ഇന്ന് ഈ ചങ്ങാടത്തിൽ കയറിയപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പണ്ട് ആൻറ്റിയുടെ വീട്ടിൽ ഗോതുരുത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ, തിരുത്തിപ്പുറം. അവിടെ പോകുമ്പോൾ വഞ്ചിയിൽ അന്ന് അവിടെ കടത്തൊന്നുമില്ല, മീൻസ് പാലമൊന്നുമില്ല. അപ്പോൾ കടത്ത് കടന്ന് വേണം പോകാനായിട്ട്. അപ്പോൾ അന്ന് വഞ്ചിയിൽ കയറാനുള്ള ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. ഇന്നും പേടിയാണ്, എന്നാലും രണ്ടും കൽപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ ഈ കൊച്ചു കുട്ടികളാണ് ഈ ചങ്ങാടം തുഴഞ്ഞ് എന്നെ അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോകണത് കേട്ടോ. പുഴയുടെ നടുക്കിലൂടെ ഇങ്ങനെ ചെങ്ങാടത്തിൽ പോകുമ്പോൾ അതും ഇങ്ങനെ ചുറ്റും നമ്മുടെ ആവരണമൊന്നുമില്ലല്ലോ, ബോട്ടിലൊന്നും പോണ പോലെയല്ലല്ലോ. അങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക രസമുണ്ട്. ചുറ്റും വെള്ളം, പിന്നെ കുറച്ച് നീങ്ങിയിട്ടാണെങ്കിൽ മലനിരകൾ, പച്ചപ്പ്, അതൊക്കെ കാണുമ്പോൾ ഒരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് രസമല്ലേ. പക്ഷേ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇതിൽ കയറാൻ മാത്രമേ രസമുള്ളൂ. സ്ഥിരമാകുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാണല്ലോ. ഇവിടെയുള്ളവരുടെ ബുദ്ധിമുട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ.